Guys, welcome back to YouTube channel.
Welcome to YouTube channel.
അപ്പോൾ ഗൈസ്, നമ്മൾ എവിടെയാണ് പോകുന്നത്? നമ്മൾ ഇന്ന് ഒരു കുഞ്ഞു ലോങ് വീഡിയോ എടുക്കാൻ വിചാരിച്ചു. എപ്പോഴും എല്ലാ വീഡിയോയിലും ഞാൻ കുഞ്ഞു ലോങ് വീഡിയോ എന്ന് തന്നെയാണ് പറയാറ്. പക്ഷെ ഇന്നൊന്ന് ഇത്തിരി സ്പെഷ്യലാണ്. ഇന്ന് ഞങ്ങളെല്ലാവരും കൂടെ ചേച്ചിയുടെ വീട്ടിൽ പോവാണ്. അതായത് ചേച്ചി കെട്ടി Husband വീട്ടിൽ പോവാണ്.
Husband.
അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു ലോങ് വീഡിയോ എടുക്കാൻ വിചാരിച്ചു. ഓണത്തിന് വേണ്ടിയിട്ട് കുറച്ച് സംഭവം സാധനങ്ങളൊക്കെ അവിടെ കൊണ്ടു കൊടുക്കുന്ന ഒരു പരിപാടി കൊണ്ട് ഞാൻ മുന്നേ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുക്കാൻ പോകുന്നതിൻ്റെത്. അപ്പം നമ്മൾ അങ്ങോട്ട് പോവാണ്. അപ്പം എന്തായാലും പോയാലോ?
പോയാ.
പോവാം. വായി നോക്കിക്കൊണ്ടിരിക്കുകയാണ്.
പോവാം.
അപ്പം നമുക്ക് കാണാം. സാധനങ്ങളൊക്കെ ഇവിടെ ഓരോന്നോരോന്നായിട്ട് ഇതാ മേടിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെന്താ ഇവിടെയൊക്കെ ഉണ്ട്. മാമ എന്താ ഇവിടെ റെഡി ആയിട്ട് ഇരിപ്പുണ്ട്. അപ്പൊ നമുക്ക് ഇറങ്ങാം. മാമ പറവല്ലോ, ഇറങ്ങാം ഇറങ്ങാം. ഇപ്പൊ ഞാൻ മാമന്റെ വീട്ടിലാണ്. അപ്പൊ ഇവിടെ നിന്നാണ് പോകുന്നത്. ഇപ്പൊ എനിക്ക് ഇവിടെ നിന്ന് ഓഫീസിലൊക്കെ പോകാൻ എനിക്ക് ഭയങ്കര ഇതാണ്, പെട്ടെന്ന് എത്തും. ലേറ്റായിട്ടൊക്കെ പോയാൽ മതി. 9 മണിക്ക് ഇപ്പോൾ ഇറങ്ങിക്കഴിഞ്ഞാൽ 9:30 ആകുമ്പം അവിടെ എത്തും. എൻ്റെ അവിടെ നിന്ന് ഭയങ്കര പാടാണ് എത്താനായിട്ടൊക്കെ. അപ്പോൾ അങ്ങനെ അപ്പോൾ ഇവിടെ നിന്നാണ് നമ്മളിപ്പോൾ പോകുന്നത്. ഇവിടെ നിന്ന് കുറച്ച് ദൂരമേ ഉള്ളൂ. കഴക്കൂട്ടത്താണെങ്കിൽ നല്ല ലേറ്റ് ആവും. പാപ്പ അച്ഛനും അമ്മയും വരുന്നതേ ഉള്ളൂ. അച്ഛനും അമ്മയും ഇവിടെ മണക്കാട് എത്തിയെന്ന് പറഞ്ഞു. ഒരു മണിക്കൂർ മുന്നേ കഴക്കൂട്ടത്തിൽ നിന്ന് ഇറങ്ങിയതാണ്. ബൈപ്പാസ് വഴിയാണ് വന്നതുകൊണ്ട് നേരത്തെ എത്തും എന്ന് പ്രതീക്ഷിക്കുന്നു. ഇപ്പോൾ മണക്കാട് എത്തിയെന്ന് പറഞ്ഞപ്പോൾ ഉടനെ എത്തും. പിന്നെ ഞങ്ങൾ ടെമ്പോയിലാണ് പോകുന്നത്. ടെമ്പോ ഉടനെ വരും. ഞങ്ങൾ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ സോറി, ടെമ്പോ അല്ല, ട്രാവലർ എന്നാണ് പറഞ്ഞത്. ഏകദേശം ടെമ്പോവിനെ പോലെയൊക്കെ തന്നെയാണല്ലോ ഇരിക്കുന്നത്. ഓക്കെ, ട്രാവലർ വരും. അപ്പം അത് വെയിറ്റ് ചെയ്തിരിക്കുവാണ്. പിന്നെ ഇവിടെ ഗൈസ് മാമൻ്റെ വീടായത് കൊണ്ട് തന്നെ ഞാൻ ഇവിടുത്തെ പരിസരമൊക്കെ കാണിച്ചു തരാം. ചുമ്മാ ഒരു ഫ്രീ കുറച്ച് നേരത്തേക്ക് സമയമുണ്ട് കാണിക്കാനൊക്കെ. അപ്പം ഇവിടെ ചെറിയൊരു ഇതൊക്കെയുണ്ട്. എടാ ഇതിനെന്തുവാടാ പറയണേ? എന്തോ പറയും. ആറ്. ഓക്കെ, ആറുണ്ട് കേട്ടോ. ഇവിടെ നല്ല ആറൊക്കെ ഉണ്ട് ഫുള്ള്. ഇവിടെ അങ്ങനെ ആറുകളൊക്കെ ഉണ്ട്. ആറുകൾ അല്ല, ആറുണ്ട്. കരമനാറ് ഇതുവഴിയൊക്കെയാണ് പോകുന്നതെന്നാണ് പറയുന്നത്. അപ്പം ഇതിൻ്റെ ബാക്കിൽ, ഇവിടെ വീട്ടിൻ്റെ ബാക്കിലാണ് ആറൊക്കെ. പിന്നെ ഇവിടെ ഭയങ്കര എന്തുവാ, ഭയങ്കര ഊഷ്മളത എന്നൊക്കെ പറയൂലേ നമ്മളെന്നാണ് തോന്നുന്നത്, അങ്ങനെ പറയുന്നതെന്നാണ് തോന്നുന്നത്. നല്ല പച്ചപ്പ് പിടിച്ചത് പോലെയൊക്കെ ഇത് ആറൊക്കെ ഉള്ളതിൻ്റെ ആ ഒരു ഇതൊക്കെ ഇവിടെയുണ്ട്. നല്ല തണുത്ത കാറ്റ്, നല്ല ഇതൊക്കെയാണ്, രസമുണ്ട്. പിന്നെ രണ്ട് അനിയന്തോ അവിടെ നിന്ന് പോകുന്നുണ്ട്, വണ്ടി നോക്കാനായിട്ട് പോവാണ്. പിന്നെ ഒരുത്തൻ ഡ്രസ്സ് മാറുകയാണ്, മാമിയും ഡ്രസ്സ് മാറുകയാണ്. അപ്പം ആ സമയം കൊണ്ട് അവർ വരുന്നവരെന്തെങ്കിലുമൊക്കെ സംസാരിക്കാമെന്ന് വിചാരിച്ചു. ഇവിടെ നല്ല രസമാണ് ഇരിക്കാൻ. എപ്പോഴും ഭയങ്കര കാറ്റ്, നല്ല കിടന്നുറങ്ങാനൊക്കെ നല്ല രസമാണ് കേട്ടോ. എന്ന് വെച്ചാൽ ഭയങ്കര തണുപ്പാണ്. ഈ ആറൊക്കെ ഉള്ളതുകൊണ്ട് ഭയങ്കര തണുപ്പാണ്. മഴ സമയത്താണെങ്കിൽ നമ്മൾ ഭയങ്കരമായിട്ട് തണുക്കൊക്കെ ചെയ്യും അങ്ങനെ. അപ്പം അങ്ങനെ അപ്പം നമുക്ക് എന്തായാലും ബാക്കി വീഡിയോസ് നമുക്ക് പോയ ഉടനെ കാണാം. അപ്പം അച്ഛനും അമ്മയും വരെ വെക്കുമ്പോഴൊക്കെ ഞാൻ അതിൻ്റെ വീഡിയോ ഇടുന്നതായിരിക്കും. എനിക്ക് കുറച്ച് നേരം ഇരുന്നപ്പോഴത്തേക്കും ഭയങ്കരമായിട്ട് വെള്ളദാഹം വന്നു.
ഒരു നിവൃത്തിയില്ലല്ലേ.
അപ്പം എൻ്റെ സേട്ടൻ എനിക്ക് വെള്ളം വാങ്ങിച്ചു തരാമെന്ന് പറഞ്ഞു. സേട്ടനാണ്, സേട്ടൻ വെള്ളം വാങ്ങിച്ചു തരാമെന്ന് പറഞ്ഞു.
ചേട്ടായി ചേട്ടായി
അങ്ങനെ ഒരു കടയിലോട്ട് നമ്മൾ അങ്ങോട്ട് പോവുകയാണ്.
ചാടി ഇറങ്ങി വരണല്ല.
നമ്മുടെ ഡാഡിയൊക്കെ വന്നിട്ടുണ്ട് ഗായ്, അമ്മൂമ്മയുണ്ട്.
ഹായ് പറ, ഹായ് പറ, ഹായ് പറ, പറ. ഹായ്. മമ്മി ഒരു വന്നു. മമ്മി വേണ്ട.
വന്നു വന്നു.
Hi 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 hi. നമ്മുടെ ടംബോ ഒക്കെ ഇവിടെ സെറ്റ് ആയിട്ടുണ്ട് ഗൈസ്. എനിക്ക് വ്ലോഗ് ഇടാവുള്ളതാണോടാ ഇറങ്ങാറ സമയം.
അപ്പോൾ അത് ഞങ്ങളുടെ വണ്ടിയൊക്കെ വന്ന് അങ്ങനെ ഞങ്ങളിതാ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ എല്ലാവരും ഉണ്ട് കയറിയത്. മാമൻ, മാമി, അമ്മ, അച്ഛൻ, അമ്മൂമ്മ, ഞാൻ, കസിൻസ്, അങ്ങനെ എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ബൈപ്പാസ് റൂട്ടല്ല പോയത്, വേറൊരു റൂട്ട് വഴിയാണ്. നെയ്യാറ്റിൻകരയാണ് ചേട്ടൻ്റെ വീട്, അങ്ങനെ അങ്ങോട്ടാണ് പോയത്. അങ്ങനെ ഇതാ ഇരുന്ന് നല്ല കാറ്റൊക്കെ കൊണ്ട് കുറച്ച് വീഡിയോസൊക്കെ എടുത്ത് അങ്ങനെ അങ്ങനെ ഇരിക്കുകയാണ്. നോക്കിയപ്പോൾ വഴിയിട്ട് ഒരു കട കണ്ടു. അപ്പോൾ കടയിൽ കുറച്ച് സാധനം മേടിക്കണമായിരുന്നു. അങ്ങനെ അവിടെ നിന്ന് ഞാനും മേടിച്ച്, അമ്മ മേടിച്ച് തന്നു കപ്പലണ്ടി, ഞാനല്ല സോറി, ആ കപ്പലണ്ടിയൊക്കെ മേടിച്ച് അതൊക്കെ കഴിച്ചിട്ടിരിക്കുകയാണ്. അങ്ങനെ എന്തായാലും അത്രയും ദൂരെ പോകാനുണ്ട്. അപ്പോൾ അത്രയും നേരം നമ്മൾ എന്തെങ്കിലുമൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയല്ലോ. പിന്നെ അവിടുന്ന് ഏകദേശം എത്താറായ സ്ഥലമാണിത്, പരിസരമൊക്കെയാണിത്. അവിടുത്തെ ഏകദേശം എത്താറായില്ല, കുറച്ചും കൂടി അങ്ങോട്ട് ഉള്ളിലോട്ട് പോകണം. അപ്പോൾ അതിൻ്റെ പരിസരം കാര്യങ്ങളൊക്കെയാണ് ഈ കാണിക്കുന്നത്. പിന്നെ അവിടെ കുറച്ച് ഇതൊക്കെ ഉണ്ടായിരുന്നു, നമ്മുടെ നാഗരാജാവിൻ്റെ ഇതൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞാണ് ഞങ്ങൾ താണ്ടി താണ്ടിയാണ് പോയത് ഗൈസ്. ഒരു വീഗാലാൻഡ് പോയൊരു ട്രിപ്പ് പോലെയൊക്കെ ഉണ്ടായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഈ വണ്ടി നല്ല രസമുണ്ട് ഇരിക്കാനൊക്കെ ആയിട്ട്. അങ്ങനെ ഞങ്ങൾ നല്ല രസമുണ്ട്, നല്ല പച്ചപ്പുണ്ട് അവിടെ. ഈ ഓണഷൂട്ടും കാര്യത്തിനൊക്കെ അടിപൊളിയായിരിക്കും അവിടുത്തെ വീഡിയോസൊക്കെ. ഞാൻ നോക്കിയപ്പോഴത്തേക്കും അവിടെ ഞാൻ വിചാരിച്ചത് ഇതായിരിക്കുമെന്ന് വെച്ച് നമ്മുടെ ഈ പുല്ലൊക്കെ ഉള്ള സ്ഥലമായിരിക്കും എന്ന് വിചാരിച്ചു. പക്ഷേ അതിനകത്ത് വെള്ളമായിരുന്നു കേസ്. അതിനകത്ത് ഫുള്ള് ഇതോ കായലോ വെള്ളമോ അങ്ങനത്തൊക്കെ ആയിരുന്നു സംഭവം ഇതിനകത്ത്. പിന്നെ അതിന് ശേഷം അകത്ത് നമ്മുടെ ഇതിൻ്റെ അകത്ത് സാധനങ്ങളൊക്കെ കൊടുത്തതിന് ശേഷം അല്ല, അതിനകത്ത് നമുക്ക് ഈ ലൈറ്റൊക്കെ ഇട്ട് സെറ്റാക്കിയായിരുന്നു. അങ്ങനെ ഞങ്ങൾ അതിൻ്റെ വീഡിയോസൊക്കെ എടുത്ത് ലൈറ്റ് ഇട്ടപ്പോഴത്തേക്ക് ഞാൻ എൻ്റെ വീഡിയോസൊക്കെ എടുത്തു. പിന്നെ അതിന് ശേഷം ഞങ്ങളിതാ അവിടെ ഏകദേശം എത്തിയതിന് ശേഷമുള്ള വീഡിയോസാണിത്.
സ്റ്റെപ്പല്ലേ നല്ലത്. നമ്മുടെ ഈ ഡൗണി കൊതു കടിക്കണടി അതിനാ.
എന്റെ ദേഹത്ത് ഒരു സാധനം ഇതൊക്കെ എഴിഞ്ഞു പോണ അട്ട.
ഓ, ഇതെന്തിന്? ഇത് വലിയ അട്ടയല്ലേ?
എവിടെ ഇതുപോലത്തെ
കേട്ടാ ഫോട്ടോ പൊടി. മൊത്തം ഇരുട്ട് തന്നെയല്ലേ?
സെൽഫി റെഡി.
സ്പെഷ്യല്.
അങ്ങോട്ട് പോയ സ്പെഷ്യൽ സ്ഥലങ്ങളാണ്.
എങ്ങോട്ടെന്ന് വെച്ചാൽ അങ്ങനെയല്ല, ഇവിടെ ഫുള്ള് വാഴത്തോട്ടമാണ്. ഭയങ്കര നാട്ടും പ്രദേശമാണ്. എനിക്ക് ആ സമയത്ത് അന്ന് റിസപ്ഷൻ സമയത്തൊന്നും എനിക്ക് വന്ന് എടുക്കാനായിട്ട് പറ്റിയില്ല. അന്ന് ഭയങ്കര ബിസിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അങ്ങനെ ദാ ഇവിടെ ഫുള്ള് വാഴത്തോട്ടമാണ് ഗൈസ്.
ഇത് ബോർഡ്
അതിനകത്ത് എന്തെന്ന് കൂടെ രാത്രിയൊന്നും അറിയാൻ പറ്റത്തില്ല. ഇതാണ് ഇവരുടെ വഴി എന്നൊക്കെ പറയുന്നത്. ഭയങ്കര നാട്ടും പ്രദേശമാണ്.
ഇത് വഴിയല്ലേ, ഇത് കുഴി.
എടാ കമന്റ് അടിക്കില്ലേടാ.
പുലി ഭയങ്കര.
ഒരുത്തൻ്റെ കൂടെ ബോഡി ഗാർഡായിട്ടാണ് വന്നിരിക്കുന്നത് എന്നൊക്കെ ഒന്ന് കാണാനായിട്ട്. ദാ ഇതാണ് വാഴത്തോട്ടം. അയ്യോ ദാണ്ട് എടാ ഇതെന്തോ അവിടെ സംഭവം, മറ്റേ ചാലോ എന്തിനു? ആ ഇങ്ങനെ ചാലൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ, നല്ല രസമുണ്ട്. അങ്ങോട്ട് വാഴത്തോട്ടത്തിനകത്ത് ഭയങ്കര ഇതെല്ലാം കൂടെ ഇങ്ങനെ കവർ ചെയ്തിരിക്കുന്നതുകൊണ്ട് ഭയങ്കര കാട്ടേരിയ പോലെ ഇരിപ്പുണ്ട്. ഇതോ അങ്ങോട്ടേ വാ, എന്താ അങ്ങോട്ടൊക്കെ ഒരുപാട് കാടേരിയൊക്കെ ഉണ്ട്.
ഈ സൈഡ് ഭാഗം സൈഡ് ഭാഗമാണ്.
നല്ല കാടേരിയ പോലെയുണ്ട്. പക്ഷെ കൊള്ളാം സെറ്റ്, നല്ല തണുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതാ ചാല് പോലെയൊക്കെ. ശരിടോ നല്ല രസമുണ്ട് കേട്ടോ കാണാനൊക്കെ, അടിപൊളിയായിട്ടുണ്ട്.
ഇരുട്ട് പോയി മൊത്തം.
ഇതാ ഇവിടെ ഇങ്ങനെ ചാല് പോലെ എന്തോ സംഭവമൊക്കെ കൊടുത്തിട്ടുണ്ട്.
വെള്ളോടെ.
കൊള്ളാം, നല്ല രസമുണ്ട്.
അപ്പം നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇതോടുകൂടി ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ ഇഷ്ടപ്പെട്ട എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye.